I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out.
Hi friends, ഇന്ന് ഒരു ചെറിയ വർക്ക് ഇട്ടിട്ടുണ്ടേ. ഇത് വെച്ച് രണ്ടു ദിവസമായിട്ട് മഴ കാരണം ഒരു വർക്കും ഇല്ലായിരുന്നു കേട്ടോ. വർക്കില്ലാതെ വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഇതിപ്പോ ഇന്നൊരു തടി വലിക്കാനാണ്, തടി വലിച്ച് തടി വലിക്കാനും പിന്നെ വണ്ടിയെ കയറ്റാനുമാണ് ഇന്നത്തെ വർക്ക്. ഇന്നലെ ഏഴാകുമ്പോൾ സൈറ്റിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൃത്യനിഷ്ഠ കാരണം ഇപ്പം കറക്റ്റ് ഏഴായി. ഇപ്പൊ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി പതുക്കെ സൈറ്റിലേക്ക് പോവാം. അവര് വന്ന് കാണാൻ ചാൻസ് ഇല്ല, തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓടിയാൽ മതി. ഓക്കെ, ഇവിടെ ആള് വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ചെളി ഒന്ന് കോരിക്കളയണം. കോരിക്കളഞ്ഞാല് വണ്ടി കയറി പോകത്തുള്ളന്നാ അവര് പറയുന്നത്. പിക്കപ്പ് വന്നിട്ടുണ്ട്, ആളും വന്നിട്ടുണ്ട്. ഇവിടെ ലോക ചെളിയാട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വഴി പോലെ ആക്കി കൊടുക്കാം, അല്ലെ പിക്കപ്പ് കയറത്തില്ല, പിക്കപ്പൊക്കെ ചെരിഞ്ഞു പോകും. അമ്മ അതിന് ചെളിയാ അവിടെ. ഇതൊന്ന് വലിച്ചു കൊടുക്കട്ടെ. ചെളിന്ന് അവിടെ ഇവിടെ എല്ലാം ചെളിയാന്ന്. എന്നാ ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ ചെളി കാരണം. ഇതുണ്ടോ? പിന്നെ പിക്കപ്പ് ആയിട്ട് അങ്ങ് ഇറങ്ങി പൊക്കോളും, ഇറങ്ങിയും കയറി പോന്നോളും. വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു. അപ്പുറ സൈഡിലൊരു കുറ്റിയുണ്ട്, അത് കാരണം അപ്പുറ സൈഡിൽ കൂടെ പോകത്തില്ല. ഇതിലാകുമ്പോ അങ്ങ് പൊക്കോളും. ക്യാമറയുടെ കാര്യം ഏകദേശം തീരുമാനമായ പോലായി കേട്ടോ. ഇടയ്ക്ക് തെളിയാതൊക്കെ വരുന്നുണ്ട്. ക്യാമറയുടെ പോയി കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കുകയില്ല. ഇനി മുകളിലോട്ട് പോവാം. ഇവിടെ നേരത്തെ വന്ന് വഴി വെട്ടിയതാ നമ്മള്. ആ വഴി കേട്ടോ, മൊത്തം കുഴിയായി പോയെന്നേ ഉള്ളൂ. വഴി വെട്ടി പോന്ന അവിടെ. അവരവിടെ തടി മുറിച്ചോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. നീ ആ തടി മുറിച്ചിട്ട് വേണം ഇനി വണ്ടിയെ കയറ്റാൻ.
അത്യാവശ്യം വലിയ തടികളാണ്. ഇത് ആളിന് കയറ്റാൻ പറ്റത്തില്ലാത്ത തടികളാണ്. ജെ സി ബിക്ക് തന്നെ കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് മുറിച്ചിട്ട് വേണം ഇനി കയറ്റാൻ മൊത്തം. തടി വെട്ടിയിട്ട് ആ സൈഡിൽ കിടക്കുകയാണ്. ഇതിങ്ങോട്ട് വലിച്ചു മാറ്റിയാലേ ഇനി രണ്ട് പീസാക്കാൻ പറ്റത്തുള്ളൂ. രണ്ട് പീസാക്കിയിട്ട് വേണം പിക്കപ്പിലേക്ക് കയറ്റാൻ. ആ തടി പകുതി മുറിച്ചേ. ഇനി എന്നെ ചെയ്ത് ഇനി വലിച്ച് കുറച്ചുകൂടി ഇങ്ങോട്ട് മറിച്ച് കൊടുക്കണം, മറ്റേ മറ്റേ വശം മുറിക്കാൻ വേണ്ടി. മറിച്ച് കൊടുത്ത് മറ്റേ വശം കൂടെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കാം.
ഏതാ കയറ്റുന്ന ആദ്യം? ആ,
ബക്കറ്റിലൊരു കയറ് കെട്ടുവാണ്. കയറ് കെട്ടിയിട്ടാണെങ്കിൽ ഇത് പൊക്കി കയറ്റാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കയറ്റാൻ പറ്റുമല്ലോ കേട്ടോ. ആദ്യത്തെ തടി കെട്ടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് വലിച്ച് പുറകോട്ട് കൊണ്ടുപോകണം. അന്യായ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ കയറ് ചെറുതായതുകൊണ്ടൊരു പേടി പൊട്ടുമോന്ന്. പിക്കപ്പ് തൊട്ട് മേളിലാണ് കിടക്കുന്നത്. അന്നേരം അങ്ങോട്ട് വലിച്ചോണ്ട് പോയിട്ട് അവിടുന്ന് നേരെ പിക്കപ്പിലേക്ക് വെക്കാം. വരെ കൊണ്ടുവന്നിട്ടും പിക്കപ്പിലേക്ക് എത്തത്തില്ല കേട്ടോ. ഇവിടെ ചെളിയാണ് ഒന്നാമത്തെ കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചോണ്ട് വരാനും പറ്റത്തില്ല. പിക്കപ്പാണ് അടുത്തോട്ട് വരത്തില്ല. ഇനി അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് വണ്ടി അങ്ങോട്ട് അടുത്ത് നിന്നാലേ പിക്കപ്പിലേക്ക് തടി പൊക്കി കയറ്റാൻ പറ്റത്തുള്ളൂ. കയറ് ചെറുതായതുകൊണ്ടൊരു ഭയമാണ്, ഇനി പൊട്ടിയെങ്ങാനും പോകുമെന്നൊരു പേടി.
ഒരു തടി വണ്ടി കയറ്റിയിട്ടുണ്ട്.
ഇനി ആ കെട്ടിയ കയറ് വലിച്ചൂരി എടുക്കണേ. വലിച്ചൂരി എടുക്കാൻ വേണ്ടിയുള്ള നോക്കിയിട്ടത് വരുന്നില്ല.
ചേട്ടാ അപ്പുറം തന്നെ മോളിൽ കയറി
ഇപ്പോൾ ഈ കയറ് വലിച്ചെടുക്കുമ്പോഴത്തേന് ഈ തടി ഉരുണ്ട് വരും. ആൾ വല്ലതും നിൽപ്പുണ്ടെങ്കിൽ ചിലപ്പം കാലേ കയറി വീഴും. അതുകൊണ്ട് അപ്പുറത്തോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു.
കല്ലിച്ച് ഇറക്കി ചേട്ടാ, കല്ലിച്ചിൽ ഇറക്കി. ആ,
വേണ്ട, മാറാൻ പറഞ്ഞാൽ നന്നായില്ലേ. ഇപ്പോൾ ആൾ നിൽക്കുകയായിരുന്നാൽ കറക്റ്റ് കാലേ വീണ സാധനം. അതൊക്കെയാണ് നോക്കിയും കണ്ടും ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ. തടി ഉരുണ്ട് ഇങ്ങാ സൈഡ് വരെ വന്നു. ഇനി അത് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് തള്ളി വെക്കണം. എന്നിട്ട് ഈ സൈഡിലോട്ട് അടുത്ത തടി കയറ്റി വെക്കാം. അല്ലെ പിന്നെ ഇവിടുന്ന് പൊക്കി കയറ്റുന്നതിനേക്കാളും എളുപ്പം ഈ തടി അങ്ങേയറ്റത്തേക്ക് നീക്കിയിട്ടതാണ്. ഇനി കുറച്ച് ഫ്രണ്ടിലേക്കൂടെ തള്ളി വെച്ച് കഴിഞ്ഞാൽ തടി ഓക്കെയാണ്.
അടുത്ത തടിക്ക് കയറിട്ടിട്ടുണ്ട്. ഇത് വലിയ വലിപ്പമില്ലാത്ത തടിയാ, മറ്റേ ആദ്യം കയറ്റി കുറച്ച് വലിപ്പമുള്ളത്. ഇത് വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന തടിയാ. ഉം, വലിയ കുഴപ്പമില്ല. നോക്കാം, വണ്ടി തിരിയോ നോക്കട്ടെ ആദ്യം. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരനായിട്ട് എപ്പോഴും മഴയുണ്ട്. അത് കാരണം പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. മഴ എപ്പോഴും തന്നെ ഉണ്ട്.
പിക്കപ്പ് ഇങ്ങോട്ട് ഇറങ്ങിയല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ഇതുപോലെ വലിച്ചു വലിച്ച് വെച്ചിട്ട് വേണം വണ്ടിയിലേക്ക് കയറ്റാൻ. പിക്കപ്പ് ഇറങ്ങുകയൊക്കെ ചെയ്യും, പിക്കപ്പ് ഇറങ്ങിയാൽ പിന്നെ കയറുകയില്ല, അതാണ് പ്രശ്നം.
അങ്ങനെ രണ്ടാമത്തെ ആ തടിയുടെ കയറ്റി വെച്ചു കേട്ടോ. ഇനി ഇതിനകത്തൊരു മൂന്നാലഞ്ചെണ്ണം കയറുമായിരിക്കും ഇതുപോലത്തെ തടിയാണല്ലോ.
അടുത്ത തടി കൂടെ കയറിട്ടിട്ടുണ്ട്. ഇതിനി പൊക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോക്കാം. ഇത് വലിയ വണ്ണമുള്ള തടിയൊന്നുമല്ല കേട്ടോ, ഇച്ചിരി നീളക്കൂടുണ്ടെന്നേ ഉള്ളൂ, വണ്ണക്കുറവാ.
ഇങ്ങനെയുള്ള തടി കിട്ടുമ്പോൾ എന്നാന്ന് വെച്ചാൽ സെൻറ്ററിൽ കിട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ നമുക്ക് കയറ്റി വെക്കാനും എല്ലാം ഒരു കറക്റ്റ് ഒരു പൊസിഷൻ കിട്ടും.
ഇവിടുന്ന് വണ്ടി ഇങ്ങനെ തിരിയണം. ഇനി ടയറ് സെൻട്രലല്ല കെട്ടിയേക്കുന്നത്.
ആ കയറ് കറക്റ്റ് സെൻറ്ററിൽ കിട്ടുമായിരുന്നു, എന്നെ എളുപ്പമുണ്ടായിരുന്നറിയോ. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ പൊക്കുമ്പോൾ തടി നിൽക്കുന്നുണ്ട്, കുന്തം പോലെ മുകളിലോട്ട് നിൽക്കുക. കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ തടി നേരെ നിൽക്കും. ഇത് ഒരാൾ പിടിക്കാനോ നിൽക്കാൻ പിടിക്കേണ്ട ഓരോ ആവശ്യവുമില്ല. തടി മുകളിൽ കൊണ്ട് വെച്ചിട്ട് ആ കയറഴിച്ചു വിടാൻ വേണ്ടി മാത്രം ഒരാൾ കയറിയാൽ മതി. ഇത്രയും വലിയ തടിയൊക്കെ കയറ്റുമ്പം എന്നാന്ന് വെച്ചാൽ സെൻറ്ററിലാണെങ്കിൽ എന്നെ എളുപ്പമുണ്ടെന്നറിയോ. അതുമല്ല ഇതിൻ്റെ അടിയിൽ കയറി നിന്ന് പിടിക്കുമ്പോഴൊക്കെ എന്ത് കയറ് വല്ലതും പൊട്ടിയാലും അപകടമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കേസാണ്. ഈ തടി ലെവലല്ല കേട്ടോ, കെട്ട് ഒരു സൈഡിലോട്ടാണ്, വെയിറ്റ് ഒരു സൈഡിലോട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേന് പിടിച്ചു വെക്കാൻ വേണ്ടി ആൾ നിൽക്കുന്നു, അതാ പ്രശ്നം. അല്ല വിഷയമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്ത് ചെയ്യാനെന്ന് പറ. മഴയും പിടിച്ച് തെന്നിക്കിടക്കുന്ന സ്ഥലമാണ്. ഒന്നാമത് ഈ തടിയുള്ള പിടുത്തമല്ല, തടിയൊക്കെ വഴുക്കിയൊക്കെ പോകില്ലേ. ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നേ. ഇല്ല, വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ വർക്കില്ലായിരുന്നു, ഭയങ്കര മഴയാണ് ഇവിടെ, ഒരു രക്ഷയില്ല. പണിയില്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ഒന്നും വീഡിയോ ഇടാതിരുന്നത്. ഇതിപ്പോൾ ഇന്ന് ഇന്നലെ കിട്ടിയ വേറൊരു പണിയായത്. അത് ഇന്നലെ ഇട്ട് എല്ലാം കൂടെ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് അത് ഇന്നത്തേനാക്കി. ഇപ്പം നാളെ ഒരു വർക്കുണ്ട്, അത് നാളെ കഴിഞ്ഞ് വല്ല വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഇപ്പം പണിയായ പണി കുറവായതുകൊണ്ട് ഇപ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പം എല്ലാ ദിവസവും ഒന്നും ഇല്ലെന്നേ, മഴയും ഒക്കെ ആയതുകൊണ്ട് ആകെ ചടങ്ങായിട്ടിരിക്കുക.
ആ തടി ഏറ്റവും സൈഡിലാണ് വെച്ചേക്കുന്നത്. സൈഡിൽ വെച്ച് കെട്ടാമെന്ന് പറഞ്ഞു, താഴെ പോകത്തൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് ഏതാണ്ട് ഏഴ് തടിയോളം കയറ്റിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഒന്നോ ഓരോ ചെറിയ ഒരു തടിയോടെ ഇനി കയറ്റുമായിരിക്കും. എന്നിട്ടേ വണ്ടി വിടത്തുള്ളായിരിക്കും. നോക്കാം എന്നാ ചെയ്യുന്നതെന്ന്. തടി കയറ്റി കഴിഞ്ഞു തടി കയറ്റി കഴിഞ്ഞപ്പോൾ ഇതിന് വണ്ടി ഇരുന്ന് പോയി, ചെളിക്കകത്ത് താന്ന് പോയി. ഇനി തള്ളി അങ്ങോട്ട് കയറ്റി വിടണം. പിന്നെ വേറെ പിക്കപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി പടപടയെന്ന് അടുത്തോടെ കയറ്റി വിടാം. ചെളിയാണ് അവിടെ, മഴ പെയ്ത് മൊത്തം ചെളി കുളമായിട്ടിരിക്കുക. നല്ല ലോഡല്ലേ കയറ്റിയേക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങ് വരെ തള്ളി കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. വണ്ടി കയറത്തില്ല, പിക്കപ്പിൻ്റെ ടയർ താന്നു പോയി അവിടെ. തള്ളി വിട്ട് അവിടുന്ന് ഒരു വിധത്തിൽ തള്ളി കയറിപ്പോയി. അത് അപ്പുറം നിന്ന് പിന്നെ ഇതേ തെന്നിപ്പോയി, ഫ്രണ്ടിലോട്ട് വലിഞ്ഞു പോയി കേട്ടോ. കയറുമോ ഇല്ലയോ എന്ന് എന്നാ നോക്കണം. എന്നാ പറ്റി, ഇനിയും തള്ളിയാൽ കയറുമായിരിക്കണം. അങ്ങോട്ട് കയറി നിന്ന് നോക്കാം. വണ്ടി താന്ന് താന്ന് ചെളിഞ്ഞ് നിൽക്കുക. ഈ സൈഡ് നല്ലപോലെ താന്ന് പോയി കേട്ടോ. ഇനി തള്ളി കയറ്റാതെ ഒരു രക്ഷയില്ല. അപ്പുറം സൈഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പുറം സൈഡ് വലിയ വിഷയമില്ല. അപ്പുറം അപ്പുറം സൈഡാണ് താന്ന് പോയത്.
ഇച്ചിരി അപ്പുറം ഇട്ട് കൊടുത്താൽ എനിക്ക് നല്ലത്. കയറുമ്പോൾ ഇവിടുന്ന് പിന്നെ എല്ലാം അങ്ങോട്ട് തിരിയും.
ലോഡ് കയറ്റി കിട്ടുകയും ചെയ്തു. ഇനി എന്നാലും തള്ളി കയറ്റി വിടാമല്ല, വേറെ നടപടി ഇല്ലല്ലോ.
ഏ തള്ളി കൊടുത്താൽ
ഒന്ന് ആഞ്ഞ് തള്ളി നോക്കാം, കയറി പോവായിരിക്കും. ഈ സൈഡ് താന്ന് ഹൗസിങ് വരെ ഇടിച്ച് നിൽക്കുക. അതങ്ങനെ തള്ളി ഒരു വിധത്തിൽ കയറ്റി വിട്ടെ. തെന്നി തെന്നി വളഞ്ഞ് വളഞ്ഞ് കയറി പോകുന്നുണ്ട്. അത് രക്ഷപ്പെട്ടു. രണ്ടാമത്തെ വണ്ടിയിൽ ഒരു തടി കയറ്റിയേ. ഇനി അടുത്ത രണ്ടാമത്തെ തടി കയറ്റാൻ വേണ്ടി ഇനി കെട്ടണം. കെട്ടിയിട്ട് വേണം അടുത്ത തടി കയറ്റാൻ. അതിനകത്തിപ്പം മൂന്നാല് തടി അഞ്ച് തടിയോളം കയറ്റി കേട്ടോ. ഇനിയുള്ളതെല്ലാം ചെറിയ ചെറിയ ഇതുപോലെ കട്ട പീസുകളാണ് കേട്ടോ, ചെറുത്. ഇത് പിന്നെ കയറ്റാൻ എളുപ്പമുണ്ട്. അതൊരു മൂന്നാലഞ്ച് തടിയോടെ കയറ്റി ഇതിനകത്ത് നിർത്തുമായിരിക്കും. അഞ്ച് അഞ്ചെട്ട് തടി കൂടുതൽ കയറ്റുമല്ലോ എന്നാണ്. നേരത്തെ വഴി താന്നു പോയ വഴിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി കുറച്ചുകൂടെ വഴി പോലെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി എന്നാലും താഴെ വരായിരിക്കും. നോക്കാം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ലോഡ് കയറി കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ താന്നു പോകാനും പറയാൻ പറ്റത്തില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അത് സൈഡിലേക്ക് ആക്കുവാണേ. സൈഡിലേക്ക് ആക്കി ആക്കി ചിലപ്പോൾ തടി താഴെ പോകാൻ ചാൻസ് ഉണ്ട്. തടിയൊന്നും ഈ പറയുന്നിടത്തൊന്നും നിൽക്കത്തൊന്നുമില്ല. ആ തടി ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ സൈഡിലേക്ക് ഒതുക്കി വെച്ച തടിയാണ്. ഇത് പോയി മുട്ടിയപ്പോഴത്തേക്ക് അത് ഇങ്ങോട്ട് പോയി. അതങ്ങാ സൈഡിലാണ് വെക്കുന്നത്.
വണ്ടി ഒരിടത്തും തടി ഒരിടത്തും ഞാനൊരിടത്തും അങ്ങനായിട്ടായിരിക്കും. ഇപ്പോൾ ഈ തടി ഇങ്ങനെ കയറ് കെട്ടിയിട്ട് ഇനി വണ്ടി റിവേഴ്സ് പോയിട്ട് പിക്കപ്പിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് വേണം കയറ്റാൻ. വണ്ടി തിരിക്കാൻ സ്ഥലമൊന്നുമില്ല ഇവിടെ, മൊത്തം ചെളി കുളമായിട്ടിരിക്കുക. അതുപോലെ അവിടെ ഇവിടെ എല്ലാം തടിയും കിടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും പറ്റാത്ത അവസ്ഥയാണ്. ആ തടി കയറ്റി കയറ് കെട്ടി സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ടേ. ഇതിപ്പോൾ ഒന്ന് അനക്കി കൊടുക്കാതെ വണ്ടി കയറത്തില്ല. പതുക്കെ ഒന്ന് തള്ളിയിടാം, തള്ളി ചെറുതായിട്ടും തള്ളി വിട്ടാൽ തന്നെ പൊക്കോളൂ. ഇനി ഇവിടെ ഇനി വേറെ വിഷയമില്ല. നേരത്തെ മറ്റേ വണ്ടി താന്ന പോലെ താന്ന് കിടക്കുമല്ലോ കേട്ടോ. ജസ്റ്റ് അവിടെ വരെ തള്ളി വിട്ടാൽ പൊക്കോളും. ആ അതങ്ങനെ കയറിപ്പോയി കേട്ടോ. കണ്ടോ നിരങ്ങുന്നുണ്ടേ, നിരങ്ങി നിരങ്ങിയൊക്കെയാണ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറി തെന്നി മാറിയാണ് പോകുന്നത്. അതിലത് പോയി കയറിപ്പോയി.
മൊത്തം ചെളിയായിരുന്നു. കേറി പിക്കപ്പ് കയറിപ്പോയി കേട്ടോ.
ഈ കാണുന്ന വഴികളൊക്കെ കേട്ടോ പിക്കപ്പ് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്തു വന്നേ.
ആടി വരഞ്ഞാ പോണെ.
ഇവിടെ ഒന്നും പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. രണ്ട് ചാലും ഇങ്ങനെ കുഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അങ്ങ് വണ്ടി ഓടിപ്പോക്കോളും.
പിന്നെ
അങ്ങനെ ഇവിടുത്തെ ഇന്നത്തെ പണി തീർന്നു കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഇപ്പോൾ നടക്കുന്നുള്ളൂ കേട്ടോ. മഴ കാരണം എന്ത് ചെയ്യാൻ, മഴ കൂടുതലാണെങ്കിൽ മഴ കൂടുതലാന്ന് പറയും കേട്ടോ.
നിരങ്ങുമായിരുന്നോ?
ഇപ്പം എങ്ങോട്ട് വെയിലായി കഴിഞ്ഞാൽ പണി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെയിലാന്ന് പറയേണ്ടി വരും. രണ്ടും പറയുന്നുണ്ട് കേട്ടോ. ആടി ഒലഞ്ഞൊലഞ്ഞാ പിക്കപ്പ് ഇറങ്ങിപ്പോന്നെ. നീ അങ്ങോട്ട് നോക്കി. അങ്ങനെ അവിടുന്ന് ആ തടിയെല്ലാം കയറ്റി ഒരു വിധത്തിൽ ഇറങ്ങിപ്പോന്നു കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
I never really know what's going on.